ഹായ്, ഞാൻ Doctor Lulu Fathima, consultant dermatologist, Almas Hospital, Kottakkal. വേനൽക്കാലത്ത് നമ്മളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മിലേറിയ പ്രിക്ലി ഹീറ്റ് അഥവാ ചൂടുകുരു. ഇത് നമ്മുടെ ശരീരത്തിലുള്ള സ്വെറ്റ് ഗ്ലാൻസ്, അതായത് വേർപ്പ് ഗ്രന്ഥികളിൽ ഉണ്ടാവുന്ന ബ്ലോക്ക് മൂലം ഉണ്ടാവുന്നതാണ്. കുഞ്ഞുങ്ങളിലും അതേപോലെ കിടപ്പ് രോഗികളിലും ചൂടുകുരു ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ വിയർപ്പ് തങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് ചൂടുകുരു കൂടുതലായി കാണപ്പെടുന്നത്. ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാമെന്ന് നോക്കാം. ദിവസം രണ്ടോ മൂന്നോ തവണ തണുത്ത വെള്ളത്തിൽ കുളിക്കുക. അതേപോലെ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. ഇതുവഴി ഒരു പരിധിവരെ നമുക്ക് ചൂടുകുരുവിനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. ഓൾറെഡി ചൂടുകുരു ഉണ്ടാവുകയാണെങ്കിൽ കോൾഡ് വാട്ടർ കംപ്രസസ്, അതായത് തണുത്ത വെള്ളത്തിൽ കോട്ടൺ തുണി മുക്കിപ്പിഴിഞ്ഞ് കംപ്രസ് ചെയ്ത് വെക്കുക. ഇത് ചൂടുകുരു കുറയ്ക്കാൻ സഹായിക്കും. മാർക്കറ്റിൽ അനവധി കൂളിംഗ് പൗഡേഴ്സ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് താൽക്കാലികമായി ഒരു ആശ്വാസം നൽകുമെങ്കിലും പൗഡേഴ്സ് ഉപയോഗിക്കുന്നത് വഴി സ്വെറ്റ് ഗ്ലാൻസ് കൂടുതലായി ബ്ലോക്ക് ആവുകയും അതുവഴി ചൂടുകുരു കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. പരമാവധി ചൂടുകുരു ചൊറിഞ്ഞു പൊട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിന് കാരണമായേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിർബന്ധമായും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.